ഇന്ത്യക്കാർക്കെതിരായ വിവാദ പരാമർശത്തിൽ കുടുങ്ങിയിരിക്കുകയാണ് ഫ്ലോറിഡയിലെ കൗൺസിൽമാനായ ചാൻഡ്ലർ ലാൻഗെവിന്. പാംബെ സിറ്റി കൗൺസിലിലെ കൺസർവേറ്റീവ് അംഗമായ ചാൻഡ്ലർ ലാൻഗെവിൻ ഇന്ത്യൻ കുടിയേറ്റക്കാരെയും ഒരു കറുത്ത വർഗ്ഗക്കാരിയായ നിയമനിർമ്മാതാവിനെയും ലക്ഷ്യം വെച്ച് നടത്തിയ പ്രസ്താവനയാണ് വിവാദത്തിന് ഇടയാക്കിയത്. ഇത് വലിയ പ്രതിഷേധത്തിന് കാരണമായി. വിവാദ പരാമർശത്തെ തുടർന്ന് ലാൻഗെവിനെ സസ്പെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത് സംബന്ധിച്ച് ഗവർണർ റോൺ ഡിസാന്റിസിനോട് ഔദ്യോഗികമായി അഭ്യർത്ഥിക്കാൻ പാംബെ സിറ്റി കൗൺസിൽ നാല് ഒന്ന് എന്ന ഭൂരിപക്ഷത്തിൽ വോട്ട് ചെയ്തു. ചാൻഡ്ലർ ലാൻഗെവിൻ ഇന്ത്യക്കാർക്കെതിരെ പറഞ്ഞത് ഇപ്രകാരമാണ്: ഇന്ത്യക്കാർക്ക് ഇഴുകിച്ചേരാൻ കഴിയില്ല. അവർ നമ്മുടെ പോക്കറ്റുകൾ ചോർത്തി സമ്പന്നരായി ഇന്ത്യയിലേക്ക് മടങ്ങും, അല്ലെങ്കിൽ അതിലും മോശമായി. അമേരിക്കൻ കുടിയേറ്റ സംവിധാനം അമേരിക്കക്കാർക്ക് ദോഷകരമായും ഇന്ത്യൻ കുടിയേറ്റക്കാർക്ക് അനുകൂലമായും പ്രവർത്തിക്കുന്നു. കുടിയേറ്റ സംവിധാനം അമേരിക്കക്കാർക്കെതിരെ അമിതമായി പ്രവർത്തിക്കുന്നു. പ്രസ്താവന വിവാദമായെങ്കിലും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നതായാണ് ലാൻഗെവിന്റെ നിലപാട്. പാംബെ ഡാലസോ ഡിയർബോണോ ആകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കറുത്ത വർഗ്ഗക്കാരിയായ ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് പ്രതിനിധി ആഞ്ചി നിക്സണെതിരെ ലാൻഗെവിൻ പറഞ്ഞതും വിവാദമായിട്ടുണ്ട്. ആഞ്ചി നിക്സണെ ലോ I Q എന്ന് വിശേഷിപ്പിച്ചതാണ് വിവാദമായത്. ഈ പരാമർശം വംശീയമാണെന്ന് വിമർശകർ വിശേഷിപ്പിച്ചു. ഇതോടെ ലോ I Q പരാമർശം അവർ കറുത്ത വർഗ്ഗക്കാരിയായതുകൊണ്ടല്ലെന്ന് ലാൻഗെവിൻ ന്യായീകരിച്ചു. അതേസമയം ചാൻഡ്ലർ ലാൻഗെവിന്റെ പോസ്റ്റ് ഇന്ത്യൻ അമേരിക്കൻ സമൂഹത്തിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഇന്ത്യ വിരുദ്ധ പോസ്റ്റ് ചർച്ച ചെയ്യാനായി വ്യാഴാഴ്ച നടന്ന പാംബെ കൗൺസിൽ യോഗത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. വൈകുന്നേരം ആറു മണിക്ക് തുടങ്ങിയ യോഗത്തിൽ സംസാരിക്കാൻ നിരവധി പേർ പേര് നൽകി. നൂറുകണക്കിന് ആളുകൾ പുറത്ത് കാത്തു നിൽക്കുകയും ചെയ്തു. ലാൻഗെവിനെ സസ്പെൻഡ് ചെയ്യാൻ ഗവർണർ റോൺ ഡിസാന്റിസിനോട് ആവശ്യപ്പെട്ട് കത്തയക്കാൻ സിറ്റി കൗൺസിൽ നാല് ഒന്ന് വോട്ടിന് തീരുമാനിച്ചു. കൗൺസിലിലെ ഭൂരിപക്ഷം അംഗങ്ങളും ഈ തീരുമാനത്തെ പിന്തുണച്ചു. നിങ്ങൾ ഞങ്ങളുടെ ജനങ്ങൾക്കിടയിലും ഞങ്ങളുടെ സമൂഹത്തിലും ഇന്ത്യൻ സമൂഹത്തിലും ഭയം പരത്തിയിരിക്കുന്നുവെന്ന് ഡെപ്യൂട്ടി മേയർ മൈക്ക് ജാഫെ യോഗത്തിൽ പറഞ്ഞു. യോഗത്തിൽ നിരവധി ഇന്ത്യൻ അമേരിക്കൻ നിവാസികളും ബിസിനസ് ഉടമകളും സംസാരിച്ചു. തങ്ങളുടെ ആശങ്കകളും അഭിപ്രായങ്ങളും അവർ കൗൺസിലിന് മുന്നിൽ അവതരിപ്പിച്ചു. ചാൻഡ്ലർ ലാൻഗെവിൻ പാംബെയെയും ബ്രവാർഡ് കൗണ്ടിയെയും ഫ്ലോറിഡയെയും നമ്മുടെ രാജ്യത്തെയും അപമാനിച്ചുവെന്നും ഈ ക്യാൻസറിനെ നീക്കം ചെയ്യണമെന്നും ഒരു പ്രാസംഗികൻ ആവശ്യപ്പെട്ടു. Indian American Business Association Chamber President Prashant Patel Indian അമേരിക്കക്കാരുടെ സംഭാവനകൾ എടുത്തു പറഞ്ഞു. ഞങ്ങൾ ഈ ജനസംഖ്യയുടെ ഏകദേശം ഒന്ന് ദശാംശം രണ്ട് ശതമാനം മാത്രമാണ്. എന്നാൽ യു എസിലെ ആദായ നികുതിയുടെ അഞ്ചോ ആറോ ശതമാനം ഞങ്ങൾ സംഭാവന ചെയ്തു. ലാൻഗെവിൻ മാപ്പ് പറയണമെന്നും രാജിവെക്കണമെന്നും അല്ലെങ്കിൽ കൗൺസിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ അറ്റോർണിയോട് ആവശ്യപ്പെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ലാൻഗെവിന്റെ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ഇതേ തുടർന്ന് തന്റെ പോസ്റ്റ് ഇന്ത്യൻ അമേരിക്കക്കാരെ കുറിച്ചല്ല, മറിച്ച് വിസ ഉടമകളെക്കുറിച്ചാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു.